വീട്ടിൽ പോകാനായിട്ട് നാല് മണിക്ക് തന്നെ എഴുന്നേറ്റ് റെഡിയായി ഫ്രഷായി നിൽക്കുന്ന മൂന്ന് പേരാണ് നിങ്ങൾ കാണുന്നത്. മൂന്ന് പേരല്ല, നാല് പേര്. അഞ്ജന, ലക്ഷ്മി, ഗായത്രി, Lidiya.
പൊയ്ക്കോളൂ പൊയ്ക്കോളൂ പൊയ്ക്കോടി.
റെഡ് അലർട്ട് കാരണം kasargode ലീവാണ്. സോ നമ്മൾ വീട്ടിലോട്ട് പോകാൻ തീരുമാനിച്ചു.
എവിടെ ഫേമസ് ആവേണ്ടേ? അഞ്ജനയ്ക്കാ? യെസ്, അഞ്ജനയ്ക്ക്. ഇത് അഞ്ജന, ഇത് ലക്ഷ്മി. നമ്മൾ ഇവരും പരിചയപ്പെടുത്തില്ലല്ലോ.
നമ്മൾ മൂന്നും പരശു എക്സ്പ്രസ് നോക്കി കാഞ്ഞങ്ങാട് നിൽക്കുകയാണ്. കാരണം ഗായത്രിയുടെ വീട് kasargode തന്നെയാണ്. സോ നമ്മുടെ കൂടെ വരേണ്ട ആവശ്യമില്ല. സോ നമ്മൾ ട്രെയിൻ വെയിറ്റ് ചെയ്യുന്നു.
ഓ, ഉടനെ അവള് പോസ്റ്റ്
യാ, നയാ പൈസ ഇല്ല, but you are going.
General കോച്ചിൽ കയറിയാണ് പോകുന്നത്. നേരത്തെ ബുക്കൊന്നും ചെയ്തില്ല, കാരണം ഇത് പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. രണ്ട് ദിവസം കണ്ടിന്യൂസ് റെഡ് അലർട്ട് വന്നിട്ട് അവധി പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഹോസ്റ്റലിൽ ചൊറിയും കുത്തിയിരിക്കേണ്ട ആവശ്യമില്ല. പുറത്തേക്ക് കറങ്ങാനൊക്കെ പോകാൻ പറ്റുമായിരുന്നെങ്കിലും കുഴപ്പമില്ല. ഇത് അങ്ങനെയും പറ്റുന്നില്ല, കാരണം കണ്ടിന്യൂസ് മഴയാണ്. ഒരു നിവൃത്തിയില്ല. ഒന്ന് കോളേജ് ക്യാമ്പസിൽ കറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് മഴയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു വീട്ടിൽ വരിക എന്നുള്ളത്. കയ്യിലൊരു സാധനമില്ല, ഫുഡ് പോലും നേരെയില്ല. ഒരു കവർ ബിസ്ക്കറ്റ് ആകെ ഉണ്ടായിരുന്നു റൂമിൽ, അതും എടുത്തിട്ട് കയറിയിട്ടുണ്ട് നമ്മൾ. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് വർഷങ്ങളായി, എത്രയോ നാളുകളായിട്ട് എൻ്റെ സ്വന്തം വീട്ടിൽ കഴിയുവാണ്. അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഓടി വീട്ടിലെത്താനുള്ള ഒരു ടെൻഡൻസി എക്സ്ട്രാ ആയിട്ടുണ്ട് ബാക്കിയുള്ളവരെക്കാളും കൂടുതൽ കേട്ടോ.
ഗ്ലാസ് ഇടാൻ കഷ്ടപ്പെടുന്ന ലക്ഷ്മി.
ആരെയോ കാത്തിരിക്കുന്നു അഞ്ജന. അന്നില്ല, ഞാൻ ഇതൊക്കെ എഴുതി സൂക്ഷിച്ച് പാടണം.
വരുവാനില്ലാരുമില്ലൊരു വിജന വഴി എനിക്കറിയാം, അതിന്നാലും ഇന്നും.
ആ
ചട്നി ഇതില്ലേ?
ട്രെയിനിൽ നിന്ന് ഉഴുന്നുവടയും ചട്നിയും ചായയും വാങ്ങിച്ചിട്ടുണ്ട്. ചായ ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ, അത് ഞാനും ലക്ഷ്മിയും കൂടെ ഷെയർ ചെയ്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. വട ഓക്കെ ഓക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, അടിപൊളിയൊന്നുമല്ല. ബട്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ല, ഇത് വാങ്ങിച്ച് കഴിച്ചേ പറ്റൂ. സോ നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ചട്നി ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. ചായ ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്ക് നല്ലതായിരുന്നു. ആദ്യം കുടിക്കുമ്പോഴത്തേക്ക് അത്ര ടേസ്റ്റ് ഒന്നുമില്ല. ഇത് എക്സ്പ്രഷൻ ഇടുന്ന ചുമ്മാതാണ് കേട്ടോ, കൊള്ളത്തൊന്നുമില്ല.
പിന്നെ ഷോപ്പിന്റെ പുറത്തുള്ള മെഷീനില്ലേ, സൈഡിൽ വെച്ചിട്ടുണ്ടാവും. ഈ അമ്മയ്ക്ക് ഒരു ലേഡീന്റെ സാധനം താഴെ ഏൽപ്പിക്കാൻ സമയമില്ല.
അവൾ ആദ്യമേ പറഞ്ഞ് ഉണക്കവടയാന്ന്. അവിടെ എനിക്ക് എക്സ്പെക്ടേഷൻ ഇല്ലായിരുന്നു.
ആ ബ്ലാക്ക് റെക്കോർഡിന്റെ മേലെ ഒരു
ഇത്രയൊക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി. സിൽവറിൽ വരുന്നുണ്ട്.
മുഖത്ത് വെളിച്ചടിക്കുന്നു.
ഓ ഓ
ഞാൻ അവിടെ തൃശ്ശൂർ ഇറങ്ങാറുണ്ട്.
ഒന്നും കേൾക്കുന്നില്ല. താൻ തൃശ്ശൂര് അവിടെ നിന്ന് വെച്ചിറങ്ങിക്കോ. ഇരിങ്ങാലക്കുട തെറ്റിച്ച് പറയുന്നു.
ഞാൻ എടുക്കാത്തൊരു സാധനം എടുക്ക എങ്ങനെയെങ്കിലും ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം അത് നോക്കാനും വിടും.
After two days I will be back guys.
പക്ഷെ നമുക്ക് എടുക്കാൻ
ഉറങ്ങാൻ പോലും പറ്റില്ല. ലക്ഷ്മി പോയി ഗൈസ്. അവള് മൈൻഡ് പോലും ചെയ്യാണ്ട് പോയി. ഇങ്ങനെ പറയാം.
അല്ല, എന്റെ മുഖത്ത് പെട്ടെന്ന് ഭയങ്കര ഇത് ഒരു ഗ്ലോ.
ബ്ലഷ്നെസ്.
ആ, എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് ഇത്ര ഭംഗിയില്ലായിരുന്നു അവിടെ ഇരുന്നപ്പോ. ഇത് ഭംഗി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. എന്താ, നമ്മള് ഹാപ്പി ആകുമ്പോ നമ്മള് ഗ്ലോ ചെയ്യും. ആ ഹാപ്പിനെസ് വീട്ടിൽ മാത്രമേ കിട്ടുന്നുള്ളൂ. വേറെ പ്രശ്നം.
മനസ്സിലാക്കണം വീടിന്റെ വില.
ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ആദ്യമായിട്ടാണ് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഇന്ന് വരെ ഞാൻ ട്രെയിനിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടേ ഇല്ല. ഫ്രണ്ട്സിൻ്റെ കൂടെ മാത്രമേ യാത്ര ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഇനിയിപ്പോൾ അഞ്ചിന് ആലുവ ഇറങ്ങി ഞാൻ ഒറ്റയ്ക്കാകും. എനിക്കറിയത്തില്ല എന്താകുമെന്ന്. കാരണം എനിക്ക് ട്രെയിനിൽ കയറാൻ പോലും നേരെ അറിയത്തില്ല. ട്രെയിനിൽ കയറാനോ പ്ലാറ്റ്ഫോം നോക്കി കണ്ടുപിടിക്കാനോ കമ്പാർട്ട്മെൻറ്റ് നോക്കാനോ സീറ്റ് നമ്പർ നോക്കാൻ മാത്രം ഒരു കയറി എത്തിക്കഴിഞ്ഞാൽ അറിയാം. വേറെ ബേസിക് ഒരു കാര്യം എനിക്കറിയത്തില്ല. കാരണം ഞാൻ അത്രയ്ക്ക് ട്രെയിൻ യൂസ് ചെയ്യാത്ത ഒരാളാണ്. എനിക്ക് ട്രെയിൻ അത്ര ഇഷ്ടമുള്ളൊരു വാഹനവുമല്ല. ബട്ട് ഇനി ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പോവാണ്. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുഴപ്പമില്ലാതായി മാറി. ബട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ബോറടിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായി. ഞാനീ കാണിക്കുന്ന വേറൊന്നുമല്ല, എൻ്റെ ഒരു പിമ്പിൾ വന്നിരിക്കുന്നുണ്ട്. പിമ്പിൾ പീരീഡ്സ് ആകാൻ പോകുന്നതിനുള്ള പഴുത്ത പിമ്പിളില്ല, ആ സാധനം ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ നാല് വട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഉഴുന്നുവട. അതിൽ നിന്ന് ഒന്ന് ഞാൻ മാറ്റി വെച്ചിരുന്നു പിന്നെ കഴിക്കാനായിട്ട്. അതെടുത്ത് കഴിച്ചു. ഇതിൻ്റെ ഇടയിൽ ക്ലൈമാറ്റ് ചേഞ്ച് ഉണ്ടായിരുന്നു. മഴ വരുന്നു, വെയിൽ വരുന്നു. ആ ഷട്ടർ ഷട്ടർ ഇടാൻ പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ പഠിച്ചു. അങ്ങനെ ഫൈനലി ഞാൻ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ച് നല്ല തിരക്കുണ്ടായിരുന്നു. ട്രിവാൻഡ്രം എത്തിയതിൻ്റെ സന്തോഷം കണ്ടോ. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലോട്ട് കയറിയപ്പോഴും എൻ്റെ മുഖത്ത് ഭയങ്കര തെളിച്ചമായി. ഫൈനലി ഞാൻ ട്രിവാൻഡ്രം സെൻട്രലിൽ എത്തിയിട്ടുണ്ട്. മഴയുണ്ടായിരുന്നു ചെറുതായിട്ട്, സോ തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബസ് സ്റ്റാൻഡിൽ നിന്നപ്പോഴത്തേക്കും ബസ്സൊന്നും കണ്ടില്ല. ഞാൻ പിന്നെ ഒരു ചെറുതായിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചിട്ട് ഒരു തണുത്ത കട്ട്ലറ്റും കോഫിയും കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇറങ്ങി നോക്കുമ്പോഴത്തേക്കും ഒരു ബസ് എടുത്തിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നു. ഞാൻ പിന്നെ കയ്യും കാലും ഒക്കെ കാണിച്ച് ചാടി കയറിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു ബസ്സിൻ്റെ അകത്തും. ഇതുപോലത്തെ ലഗേജുമായിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി മലയൻകീഴെത്തി. മലയൻകീഴ് എത്തിയപ്പോഴത്തേക്ക് എന്തൊരു സന്തോഷം എന്നറിയാമോ. ഞാനവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടുമായിരുന്നു. കാരണം ഏണിങ്സ് ഇല്ല, അതുകൂടാണ്ട് ഫുഡ് എനിക്ക് ഒട്ടും പറ്റുന്നില്ല. അങ്ങനെ
വീട്ടിലെത്തി വീട്ടിലെത്തി വീട്ടിലെത്തി. നമുക്കവിടെ ഘോര മഴയുള്ളൂ, ചാറ്റലൊന്നുമില്ല. ഞാൻ മറന്നു ഇന്ന്.
ഞാൻ വീട്ടിലെത്തുമ്പോഴത്തേക്ക് റൂബിയുടെ കൊരയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ടുട്ടു കുരച്ചു. എന്തായാലും ഞാൻ വീട്ടിലെത്തി. ടാറ്റാ.